വാർത്തയിലേക്ക് തിരിച്ചു വരാം. മേത്തലപ്പാടം തേവാലിൽ ഭഗവതി ക്ഷേത്ര മഹോത്സവം നടന്നു. മേത്തലപ്പാടം തേവാലിൽ ഭഗവതി ക്ഷേത്രം മൂലസ്ഥാനത്ത് കുംഭഭരണി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി സുധീ പണിക്കർ, മേൽശാന്തി സിജിത്ത് ശാന്തി എന്നിവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മഹോത്സവം നടന്നത്. ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിലായി ഗണപതി ഹോമം, ഉഷപൂജ, പരിഹാരക്രിയകൾ, പന്തീരടി പൂജ, നാഗയക്ഷിക്ക് പൂജ, പാലുനൂറും ഉച്ചപൂജ, ആവാഹനം, ജലാധിവാസം, അധിവാസ ഹോമം, ദീപാരാധന, ക്ഷേത്രശുദ്ധിക്രിയകൾ, അത്താഴപൂജ, ജലോദ്ധാരം, ബിംബശുദ്ധി, കലശപൂജ, പീഠപ്രതിഷ്ഠ, പന്തീരടി പൂജ, കലവറ നിറയ്ക്കൽ, തുടർന്ന് കൈകൊട്ടിക്കളി, ദീപാരാധന, വിഷ്ണുമായയ്ക്ക് വിശേഷാൽ പൂജ, ഗണപതി ഹോമം, ഉഷപൂജ, പന്തിരടി പൂജ, ഉച്ചപൂജ, അഷ്ടനാഗക്കളം ദീപാരാധന, താഴപൂജ, വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം എന്നിവ നടന്നു. നാലാം ദിവസം രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചകാന്ത ശുദ്ധി, പന്തീരടി പൂജ, ഗുരുസന്നിധിയിൽ നിന്ന് എഴുന്നള്ളിപ്പ്, പഞ്ചവിംശതി കലശാഭിഷേകം, ഉച്ചപൂജ, പ്രസാദ ഊട്ടെഴുന്നള്ളിപ്പ്, പന്തീരടി പൂജ, ദീപാരാധന, അത്താഴപൂജ, ഭഗവതിക്ക് രൂപക്കളം, തായമ്പക എഴുന്നള്ളിപ്പ്, ഗുരുതി പൂജ, മംഗളപൂജയോടെ പര്യവസാനിച്ചു. മാർച്ച് പതിനൊന്നിന് നട തുറക്കും.